യെസ്, പത്താം വർഷം ബ്ലാസ്റ്റേഴ്സ് ടീമിന്റെ പത്താം വർഷത്തിന് അനുബന്ധിച്ച് ബ്ലാസ്റ്റേഴ്സ് ഒരു പോസ്റ്റ് ഇടുന്നു അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ. സംഭവം ജസ്റ്റ് ഒരു നോർമൽ പോസ്റ്റായിട്ട് പലരും ലൈക്ക് ചെയ്ത് സ്ക്രോൾ ചെയ്തിട്ട് പോയെങ്കിൽ പോലും പെട്ടെന്ന് കുറേ പേരുടെ കണ്ണിൽ ശ്രദ്ധയപ്പെട്ടത് ആ ഒരു കാര്യമാണ്, എവിടെ ഇവാൻ ആശാൻ എന്നുള്ളത്. നമ്മുടെ ടീമിന് വേണ്ടി കഴിഞ്ഞ കുറച്ച് സീസണുകളിൽ ഇത്രത്തോളം പ്രവർത്തിച്ച ഇവാൻ ആശാന്റെ ഫോട്ടോ എന്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ഇട്ടില്ല എന്നൊരു ചോദ്യമായിരുന്നു പിന്നീട് ആ കമന്റ് സെക്ഷൻ മൊത്തം. ഈ ഒരു കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻ പേജായ K B F C Manjappada പോലും അതിൽ കമന്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ കമന്റ് സെക്ഷന്റെ ഭൂരിഭാഗവും ആ ഒരു ചോദ്യമാണ്, ഇവാൻ എവിടെ എന്നുള്ളത്. എന്നിട്ട് പിന്നീട് വീണ്ടും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു കാര്യം മാറ്റാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു, കുറച്ചു നേരം കഴിഞ്ഞിട്ട് ബ്ലാസ്റ്റേഴ്സ് മറ്റൊരു വീഡിയോ പങ്കുവയ്ക്കുകയുണ്ടായി, അതിൽ ഇവാനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ എന്റെ ഒരു ചോദ്യം ഇതാണ്, ഇത്രത്തോളം ആരാധകർക്കിടയിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ഇവാൻ ആശാനെ പോലുള്ളൊരു കോച്ചിന്റെ ചിത്രം എന്തുകൊണ്ട് അവർ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല? സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഇതിനെപ്പറ്റി താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. സോ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ stay tune from this channel. Bye.